ഹലോ, ഹായ്, നമസ്കാരമുണ്ട്. നമ്മുടെ വീട്ടിലെ ഇന്നിപ്പോൾ സംഭവം കാണിച്ചു തരാം. നമ്മുടെ വീട്ടിൽ ചെയ്ത് വെച്ചേക്കണത്. അപ്പോൾ ഒരു 5-6 മാസം നമുക്ക് മോട്ടർ അടിക്കണ്ട, പൈപ്പിലെ വെള്ളമാണ് നമ്മൾ ഉപയോഗിക്കണത്. അപ്പോൾ ഇതിനി മഴക്കാലമായി കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ മോട്ടർ അടിച്ചിട്ടുള്ള ആവശ്യം കുറവാണ്. അതുകൊണ്ട് നമുക്ക് പൈപ്പിലെ വെള്ളത്തിൻ്റെ പൈസയും കൊടുക്കണ്ട, കറണ്ട് ആവശ്യം കുറയുകയും ചെയ്യും. അതെന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതെല്ലാവർക്കും പറ്റൂല കേട്ടോ, ഇതുപോലെ ചെയ്തേക്കണ ആൾക്കാർക്ക് മാത്രം പറ്റുള്ളൂ. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. മുകളിലത്തെ ഷീറ്റാണ്. ഈ ഷീറ്റിൽ നിന്നുള്ള വെള്ളം ഇത് നമ്മൾ നേരെ പാത്തിയിൽ കൂടെ അവിടെ ഒരു പൈപ്പ് പോകണ്ട, ക്രോസ് ചെയ്ത് അത് നേരെ ടാങ്കിലേക്കാണ് വെച്ചേക്കണത്. അപ്പോൾ നമ്മൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്ത് ഇതിൻ്റെ മുകളിലൊക്കെ ക്ലീൻ ആവുമല്ലോ, ചവറൊക്കെ പോയി അഴുക്കൊക്കെ പോയി പൊടിയെല്ലാം പോയി കഴിയുമ്പോൾ, ഇപ്പം ഇന്നലെ ഇന്നൊക്കെ മഴയുണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെയാണ് വെക്കണത്. അതിപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള അഴുക്കെല്ലാം പോവും മഴ പെയ്തിട്ട്. അപ്പോൾ മഴ നിന്ന് കഴിയുമ്പോൾ ഈ ടാങ്കിൻ്റെ മുകളിൽ നിന്നുള്ള പൈപ്പ് നമ്മളെടുത്ത് മാറ്റി വെക്കും. അപ്പോൾ പിന്നെ ആദ്യം പെയ്യുന്ന വെള്ളമൊക്കെ പുറത്തേക്ക് പോകും. അതിനുശേഷം വീണ്ടും ഇതെടുത്ത് വെക്കും. ആ ഒരു 5-6 മാസം നമുക്ക് വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും വരില്ല. പൈപ്പിൽ വെള്ളമില്ലെങ്കിലും കുഴപ്പമില്ല, മോട്ടർ അടിക്കാൻ വേണ്ട, ഒന്നും വേണ്ട. മുകളിൽ ഷീറ്റ് ഇട്ടേക്കണ വീടുകളാണെങ്കിൽ ഇത് പറ്റുള്ളൂ. പിന്നെ തന്നെയല്ല, ഇത് ക്ലീൻ ആവുകയും ചെയ്യണം. ആദ്യം മഴ പെയ്ത് ഈ സാധനം വെള്ളമൊക്കെ വീണ് അഴുക്കെല്ലാം പോയി കഴിഞ്ഞ ശേഷം മാത്രമേ ഇത് വയ്ക്കാൻ പാടുള്ളൂ. ഇപ്പം എല്ലാവരും ചെയ്യണ നേരെ കിണറ്റിലേക്കാണ് വെക്കുന്നത്. പക്ഷെ ക്ലീൻ ആയി കഴിഞ്ഞാൽ നല്ല പൈപ്പിൽ വരുന്നേക്കാൾ നല്ല തെളിഞ്ഞ വെള്ളം, അതും യാതൊരു ഒരു അഴുക്കുമില്ലാത്ത വെള്ളം കിട്ടുകയും ചെയ്യും. നമുക്ക് ആ മഴ കുളിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, മേത്ത് വീഴുമ്പോൾ അതിൻ്റെ ഒരു സുഖം. വായിലൊക്കെ എടുക്കുമ്പോൾ കട്ടി കുറഞ്ഞ വെള്ളം കിട്ടുമ്പോൾ അത് അതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും. അപ്പോൾ ഇത് പല വീടുകൾ ഇപ്പോൾ ഇവിടങ്ങളിൽ ഒരുവിധം എല്ലാ വീടുകളിലും അപ്പോൾ ഇതെല്ലാവർക്കും പറ്റില്ല കേട്ടോ. ഇതേപോലെ മുകളിൽ ഷീറ്റ് ഇട്ടേക്കണ വീടുകളിലേക്ക് വീട്ടുകാർക്ക് പറ്റും. എല്ലാവരും ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ കിണറ്റിലേക്ക് വെച്ച് കൊടുക്കുകയുള്ളൂ. പക്ഷേ ഇത് നമ്മൾ നേരെ ടാങ്കിലേക്കാണ് വെച്ചേക്കണത്. ഇവിടങ്ങളിൽ ആരും വെച്ചിട്ടില്ല കേട്ടോ ഇതുപോലെ. കാരണം എല്ലാവരും നേരെ കിണറ്റിലേക്ക് അല്ലെങ്കിൽ മുറ്റത്തേക്ക് പോണ വിധത്തിലാണ് വെച്ചേക്കണത്. ഇത് അഴുക്ക് പോയതിന് ശേഷം മാത്രമേ നമ്മളിത് ടാങ്കിലേക്ക് ഫിറ്റ് ചെയ്യാൻ പാടുള്ളൂ. അത് നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ എല്ലാ അഴുക്കും പോകും, നല്ല ക്ലിയർ വെള്ളം കിട്ടും. അപ്പോൾ ഇത് ഇത്ര ഉള്ളൂന്ന് പറയരുത് കേട്ടോ. ഇത് കാണുന്നവർ ഇത് ചെയ്യാൻ പറ്റണവരൊക്കെ ചെയ്യാം കേട്ടാ. എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.